നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം ഒരു വർഷക്കാലം മാത്രം ബാക്കി നിൽക്കുമ്പോഴും അതിന്റെ യാതൊരു ഭാവവും താളവും ഇനിയും കോൺഗ്രസിന് വന്നിട്ടില്ല എന്ന് വേണം പറയുവാൻ. പക്വതയോടുള്ള ഇടപെടലുകളും ഒരു തെരഞ്ഞെടുപ്പിന് സജ്ജമാകേണ്ട തരത്തിലുള്ള തയ്യാറെടുപ്പുകളും ഒന്നും തന്നെ കോൺഗ്രസിന് ഇനിയും കൈവന്നിട്ടില്ല. ഭൂരിഭാഗം മണ്ഡലങ്ങളിലും പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം അവതാളത്തിലുമാണ്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ചില മണ്ഡലങ്ങളിൽ സ്ഥിരം താപ്പാനകൾ തന്നെ മത്സരിക്കുന്ന രീതി ഒരുപാട് കാലം മുതൽക്കേ ഉണ്ട്. പത്തും അൻപതും വർഷം ഒരാൾ ഒരു മണ്ഡലത്തെ ദീർഘനാളുകളായി നയിക്കപ്പെടുന്നത് എന്തോ അഭിമാനം പോലെയാണ് കോൺഗ്രസ് കാണുന്നത്. എന്നാൽ ഏതെങ്കിലും നേതാവ് ദീർഘകാലം കൈവശം വെക്കുന്ന മണ്ഡലങ്ങൾ അദ്ദേഹത്തിന്റെ മരണശേഷം പതിയെ മറ്റു പാർട്ടികൾക്ക് ലഭിക്കുന്ന സ്ഥിതിവിശേഷവും ഉണ്ടാകുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര മണ്ഡലം അതിനുദാഹരണമാണ്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു ജി കാർത്തികേയൻ. അദ്ദേഹത്തിന്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിലും മകൻ ശബരിനാഥ് വിജയിച്ചു. എങ്കിലും കഴിഞ്ഞ തവണ പരാജയപ്പെടുകയായിരുന്നു. അതുപോലെ പുതുപ്പള്ളി, ഹരിപ്പാട്, കോട്ടയം പോലുള്ള മണ്ഡലങ്ങളുടെയും ഭാവി എന്താകുമെന്ന് വലിയ സംശയമാണ്. ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞ മേൽക്കൈ അടുത്ത തെരഞ്ഞെടുപ്പിൽ ലഭിക്കണമെന്നില്ല. ഹരിപ്പാട് മണ്ഡലം പരിശോധിച്ചാലും രമേശ് ചെന്നിത്തല എന്ന നേതാവിന്റെ സ്വീകാര്യതയിലാണ് മണ്ഡലം കോൺഗ്രസിന് ലഭിക്കുന്നത്. കഴിഞ്ഞ തവണ അദ്ദേഹം തന്നെ വിജയിച്ചത് കുറഞ്ഞ ഭൂരിപക്ഷത്തിലായിരുന്നു. അടുത്ത തവണ ഇനി അദ്ദേഹം തന്നെ മത്സരിച്ചാലും സ്ഥിതി എന്തായിരിക്കുമെന്നത് പ്രവചനാതീതമാണ്. കോൺഗ്രസ് സ്ഥിരമായി വിജയിക്കുന്ന മണ്ഡലങ്ങളുടെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു മണ്ഡലങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും? അത് ഊഹിക്കാൻ കഴിയുന്നതേയുള്ളൂ. ഇപ്പോഴും കോൺഗ്രസും അതിന്റെ നേതാക്കളും ഈ സാഹചര്യങ്ങൾ പോലും വേണ്ടത്ര വിശകലനം ചെയ്യുന്നുണ്ടാകില്ല. കാലങ്ങളായി തങ്ങളെ പിന്തുടരുന്ന ആൾക്കൂട്ടങ്ങൾ ചെയ്യുന്ന വോട്ടിന്റെ ബലത്തിൽ എക്കാലവും കേരള രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാം എന്ന ധാരണയാണ് കോൺഗ്രസിനുള്ളത്. എന്നാൽ അതൊന്നും എല്ലാ കാലത്തും പ്രായോഗികമല്ല. ആൾക്കൂട്ടങ്ങളില്ലാത്ത ഒരു കാലത്ത് ആൾക്കൂട്ടങ്ങളുടെ രാഷ്ട്രീയം തങ്ങളെ തുണയ്ക്കില്ലെന്ന വാസ്തവം കോൺഗ്രസും അതിന്റെ നേതാക്കളും തിരിച്ചറിയേണ്ടതുണ്ട്. ഇടതു പാർട്ടികളെ എടുത്ത് പരിശോധിച്ചാൽ എത്ര തലക്കനമുള്ള നേതാവാണെങ്കിലും ഒരു മണ്ഡലത്തിൽ ചുരുങ്ങിയ തവണകൾ മാത്രമാണ് അവർക്ക് മത്സരിക്കുവാൻ അവസരം നൽകാറുള്ളത്. അതിനപ്പുറത്തേക്ക് ഇനിയും മത്സരിക്കുവാൻ അവസരം നൽകിയാലും അത് മറ്റേതെങ്കിലും മണ്ഡലത്തിലായിരിക്കും നൽകുകയും ചെയ്യുക. അതല്ലാതെ പത്തും അൻപതും വർഷം കോൺഗ്രസിനെ പോലെ മറ്റാരും ഒരു മണ്ഡലവും ആർക്കും തീരെഴുതി കൊടുക്കാറില്ല. ഇനി കോൺഗ്രസ് കണ്ടുപഠിക്കേണ്ട ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് അത് കരുനാഗപ്പള്ളി മോഡൽ തന്നെയാണ്. അതായത് c r mahesh എന്ന നേതാവ് കരുനാഗപ്പള്ളിയെ എങ്ങനെയാണ് പിടിച്ചെടുത്തത് എന്നതിൽ ഒരു പഠനം കോൺഗ്രസുകാർ നടത്തേണ്ടതുണ്ട്.
ഒരിക്കൽ പരാജയപ്പെട്ട മണ്ഡലത്തിൽ അവിടുത്തെ ജനങ്ങൾക്കൊപ്പം നിരന്തരം നിലകൊള്ളേണ്ടതിന്റെ ഫലമായിട്ടായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മഹേഷ് ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിച്ചതും മഹേഷ് തന്നെയായിരിക്കും. മഹേഷ് എന്ന എം എൽ എ ഉണ്ടാകുന്നതിൽ അയാളെടുത്ത കഠിന പ്രയത്നം ചെറുതൊന്നുമല്ല. പരാജയപ്പെട്ട മണ്ഡലത്തിൽ അവിടുത്തെ ജനകീയ വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളുമായും അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് അയാൾ നടന്നടുക്കുകയായിരുന്നു. ജാതിമത ചിന്തകൾക്കപ്പുറത്തേക്ക് എല്ലാവരുടെയും നേതാവായി അയാൾ മാറിയത് വേഗത്തിലായിരുന്നു. പരാജയപ്പെട്ട ഒരാളെന്ന നിലയിൽ മാറി നിൽക്കാതെ തുടർന്ന് അങ്ങോട്ട് ആ ജനതയ്ക്ക് പരാജയപ്പെട്ട ഒരാൾ താങ്ങും തണലുമാകുന്ന കാഴ്ചയാണ് ഏവരും കണ്ടത്. വിജയിച്ചതിനേക്കാൾ മികച്ചതായിരുന്നു പരാജയപ്പെട്ട ആളെന്ന് തിരിച്ചറിഞ്ഞ കരുനാഗപ്പള്ളിയിലെ ജനത കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ c r mahesh എന്ന നേതാവിനെ അവരുടെ എം എൽ എ ആയി തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് തോറ്റു തുന്നം പാടിയപ്പോഴും എന്തെങ്കിലും ആശ്വസിക്കുന്നതിനുള്ള വകയൊരുക്കിയത് കരുനാഗപ്പള്ളി മണ്ഡലമായിരുന്നു. വിജയിച്ചതിനു ശേഷവും അദ്ദേഹം ഒരു എം എൽ എ എന്ന നിലയിൽ കരുനാഗപ്പള്ളിയിലെ ജനങ്ങൾക്കിടയിൽ സജീവമായി തന്നെ നിലകൊള്ളുന്നുണ്ട്. ഏത് സമയവും അവിടുത്തെ ജനങ്ങൾക്കൊപ്പം അദ്ദേഹത്തെ കാണുവാനും കഴിയും. നിയമസഭ ഇല്ലാത്തപ്പോഴൊക്കെ തന്നെ മണ്ഡലത്തിൽ തന്നെയാണ് അദ്ദേഹം സമയം ചെലവഴിക്കാറുള്ളത്. സാധാരണക്കാർക്ക് ഏത് സമയവും കടന്നു വരുവാൻ കഴിയുന്ന തരത്തിലാണ് ഓഫീസ് സജ്ജീകരിച്ചിട്ടുള്ളത്. കരുനാഗപ്പള്ളിയിലെ വിജയം പാഠമാക്കുകയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. അതല്ലാത്ത പക്ഷം ഇനിയും പരാജയങ്ങളുടെ പടുകുഴിയിലേക്ക് കോൺഗ്രസിന് വീഴേണ്ടി വരും.